അപ്പോൾ എന്തായാലും ഒരു രണ്ടു മണിക്കൂറായി. ആ രണ്ടു മണിക്കൂർ എടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു സമയമാണെന്നാണോ വിചാരിക്കുന്നത്? ഞാൻ ഒരു സെക്കൻഡ് ആ ആംബുലൻസിന് മുന്നിൽ ഒരു വാക്ക് പറയാൻ പോയപ്പോൾ ക്രിമിനൽ കേസ് എനിക്കെതിരെ എടുത്തിരിക്കുകയാണ്,
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഒന്നാം പ്രതിയാക്കി. തിരിച്ച് ലോജിക്ക് അപ്ലൈ ചെയ്താൽ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ആ ലോജിക്ക് അപ്ലൈ ചെയ്താൽ എന്ത് നടപടിയാണ് ഈ മന്ത്രിമാർക്കെതിരെ എടുക്കേണ്ടത്?
എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? അവർ രക്ഷാദൗത്യം മന്ത്രി വി എൻ വാസവൻ പറയുന്നത് അപ്പോൾ കിട്ടിയ വിവരത്തിനനുസരിച്ച് അവർ പറഞ്ഞു, പിന്നീട് കൂടുതൽ വിവരം കിട്ടി, അകത്താളുണ്ട്, ആളെ കാണാതായ സംബന്ധിച്ച വിവരങ്ങൾ വന്നു എന്നുള്ളത്. അല്ലാതെ ബോധപൂർവം മന്ത്രിമാർ രക്ഷാദൗത്യം വൈകിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ലല്ലോ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്. നാക്കെടുത്താന്ന് നുണയെ പറയൂ.
ബോധപൂർവമാണെന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ ഡ്യൂ ഡിജി ഡിലിജൻസ് ഇല്ലേ, ഡ്യൂ ഡിലിജൻസ്. അവിടെ ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞത് മാത്രം കേട്ട് പോയതാണ് ഞങ്ങൾ പറയുന്ന പ്രശ്നം. ഉദ്യോഗസ്ഥർ കേട്ട് പറയുന്നത് മാത്രം പോകാനാണോ സർക്കാരുള്ളത്? അവിടുത്തെ ജനങ്ങളോട് ചോദിക്കണ്ടേ? അവിടെ പരിക്ക് പറ്റി കിടക്കുന്നവരോട് ചോദിക്കണ്ടേ എങ്ങനെ പരിക്ക് പറ്റി? ആളൊഴിഞ്ഞ കെട്ടിടം എന്ന് പറയുന്നു. ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ നാല് പേർക്ക് എങ്ങനെ പരിക്ക് പറ്റി ചോദിച്ചോ മന്ത്രി? മന്ത്രിമാർ രണ്ടുപേരില്ലേ, അവർ ചോദിക്കാത്ത എന്താ? ആ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എങ്ങനെ ആളൊഴിഞ്ഞ കെട്ടിടമെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, പക്ഷെ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ നാല് പേർക്ക് പരിക്ക്, ഈ പരിക്ക് എങ്ങനെ പറ്റി? ആ പരിക്ക് എങ്ങനെ പറ്റിയെന്ന് ചോദിച്ചോ? അത് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ? അപ്പൊ തങ്ങളുടെ ഉത്തരവാദിത്വം മറച്ചു വെക്കാൻ വേണ്ടി ഞങ്ങളെന്താ കരുതുക, അതിങ്ങനെ ആളില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വരുത്തുന്നു. അതാണ് ഒരു ഒരു പ്രൊപ്പഗണ്ട പോലെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ആളൊഴിഞ്ഞു എന്ന് പറയാൻ എന്താണ് സാഹചര്യം? ആ വാർഡിലോട്ടൊന്ന് കയറി നോക്കിയോ? പോട്ടെ, ഇവരോട് ചോദിക്കണ്ട, വാർഡിലോട്ടൊന്ന് കയറി നോക്കിയോ? ഈ മൂന്ന് വാർഡിൽ കയറി നോക്കിയ ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവും. ഞാൻ അവിടെ ചെന്നപ്പോൾ മനസ്സിലായല്ലോ ആളൊഴിഞ്ഞ സ്ഥലമല്ല എന്ന്. അപ്പൊ ഏതൊരു വ്യക്തിക്ക് ചെന്നാലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തിൽ ഇത് സംഭവിക്കുകയാണ്. അപ്പോ അത് പറയുമ്പോൾ എന്താ ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ലേ?
നിങ്ങൾ അതിര് കടക്കുന്നു.
ഒരു മെറിറ്റുമില്ലാത്ത വാദമാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഉന്നയിക്കുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പോ ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ പറയുന്നു, ആ കുട്ടിയോട് പോയി ചോദിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് മരണപ്പെട്ട ബിന്ദുവിന്റെ മകൾ അവിടെ ചികിത്സയിൽ കഴിയുന്ന, നടുവിന് ചികിത്സയിൽ കഴിയുന്ന മകളെ പോയി കണ്ടു എന്നതാണ് ഈ ബഹുമാനപ്പെട്ട എം എൽ എ മനസ്സ് പറഞ്ഞതെങ്കിൽ ആ എം എൽ എയോട് പറഞ്ഞല്ലോ മകൾ, എന്റെ അമ്മ കൈ കഴുകാൻ പോയിട്ട് തിരിച്ചു വന്നില്ലെന്ന് പറഞ്ഞല്ലോ.
അല്ല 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 അത് തെറ്റി അത് അത് തെറ്റിദ്ധാരണയാണ്, തെറ്റിദ്ധാരണയാണ്.
ഈ എം എൽ എക്ക് ഈ സൂപ്രണ്ടിനോട് പറയാമായിരുന്നല്ലോ.
അതല്ല അല്ല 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 അല്ലല്ല അല്ലല്ല ആ
എന്താണ്, ആരെയാണ് ചാണ്ടി കണ്ടത്?
അല്ല, ഞാൻ പറയട്ടെ, താങ്കൾ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ ആദ്യം കണ്ടത് അവിടെ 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 അതൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് അങ്ങ് പറഞ്ഞോളൂ. ആദ്യം ഞാൻ കണ്ടത് അവിടെ ഒരു പെൺകുട്ടി ഓപ്പറേഷൻ വേണ്ടി കിടക്കുകയാണ്. ഇവിടെ വീണ് പരിക്ക് പറ്റിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ ആദ്യം കണ്ടത്. ആ കുട്ടിയാണ് പറഞ്ഞത് ആ കുട്ടിയാണ് പറഞ്ഞത് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചതെന്ന് ആ കുട്ടിയാണ് എന്നോട് പറഞ്ഞത്.
ശരി,
അതിനും ഒത്തിരി കഴിഞ്ഞ് അതിനും ഒത്തിരി കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി എന്നോട് പറയുന്നത്.
ആ അപകടത്തിൽ പരിക്ക് പറ്റിയ കുട്ടിയാണ് പറഞ്ഞത്. ശരി,
അതായത് ഈ മരിച്ച ബിന്ദുവിന്റെ മകൾ പറയുന്നത് അമ്മ കൈ കഴുകാൻ. അതെ
തരത്തിൽ രാഷ്ട്രീയ ഗെയിനോടുകൂടി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരല്പം വട്ടുണ്ടല്ലേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല വേണ്ടത്, ആ കുടുംബത്തെ ഹൃദയത്തോട് ചേർത്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ശ്രീ ശ്രീ അരുൺകുമാർ, അവിടെ എവിടെയാണ് ഈ രാഷ്ട്രീയ നേട്ടം എന്നുള്ളതാണ്.
ഇപ്പോൾ അവിടെ ശവസംസ്കാരവുമായി ബന്ധ
അതായത് മന്ത്രിമാർ ചാനലുകൾക്ക് മുന്നിൽ പറഞ്ഞത് എല്ലാവരും കേട്ടതാണ്, അവരും പ്രത്യേക ലക്ഷ്യത്തോടെ ആയിരിക്കില്ല പറഞ്ഞത്. പക്ഷേ മന്ത്രിമാരാകുമ്പോൾ ഒരു മനുഷ്യവാസമുള്ള പ്രദേശമാണെന്ന് അറിയാമല്ലോ. പരിക്കേറ്റ നാലുപേരെ കണ്ടു. ആ കെട്ടിടത്തിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് മുമ്പ് മാധ്യമങ്ങളെല്ലാം ആര് ചോദിച്ചാലും പറയാൻ പാടുണ്ടോ? അങ്ങനെ സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടാതിരിക്കാൻ എടുത്ത തീരുമാനമാണ് എന്നാണ് പറയുന്നത്.
അല്ല,
കെട്ടിടം പ്രവർത്തനക്ഷമമല്ലായിരുന്നുവെന്ന് വകുപ്പിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറഞ്ഞത് ശരിയാണോ എന്നുള്ളതാണ്. മന്ത്രിക്ക് മെഡിക്കൽ കോളേജിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല, അതും ഈ ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചതാണോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. സഫോക്കേഷന്റെ ഭാഗമായി ശ്വാസം മുട്ടിയല്ലല്ലോ മരിച്ചത്. തലയിലേക്ക് തന്നെ വലിയ ഗ്രാനൈറ്റ്, വലിയ ഇത് വന്ന് കോൺക്രീറ്റ് വന്ന് ഇടിച്ചിട്ട് മരിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് വേദനയാണ്, വിഷമമാണ്. അപ്പൊ ആ കുടുംബത്തെ നെഞ്ചോട് ചേർത്ത് ആ കുടുംബത്തിലുള്ളവർക്ക് ജോലി കൊടുത്ത് അവരുടെ കടബാധ്യത ഏറ്റെടുത്ത് വീട് പണി പൂർത്തീകരിച്ച് വലിയ
അതിലൂടെ പ്രസക്തി എന്താണ്? എങ്ങനെയായാലും സർക്കാരിന്റെ അനാസ്ഥ മൂലം കെട്ടിടം ഇടിഞ്ഞു വീണ ഒരു മനുഷ്യന്റെ ജീവൻ പോയി. അതാണല്ലോ ശ്രീ അരുൺകുമാർ ഇതിൽ നടന്നത്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഉള്ളിലുള്ള ബാത്റൂം ആവശ്യം വന്നപ്പോൾ ചില ആളുകൾ ഉപയോഗിച്ചതിനെ കുറിച്ച് ആർക്കും ധാരണയില്ല. ഇപ്പൊ ഭക്ഷണം എന്തോ കഴിച്ച് കൈ കഴുകാൻ അമ്മ പോയി എന്നാണല്ലോ ഈ മരിക്ക മരിച്ച ബിന്ദുവിന്റെ മകൾ പറഞ്ഞത്.
ശരി,
അത്തരത്തിൽ ഒരാൾ പോയിട്ടുണ്ടാകും അത്തരം ബാത്റൂമുകളിൽ എന്നതിനെ
അങ്ങനെയൊന്നും അല്ല ശ്രീ ശ്രീ ചാണ്ടിയുമ്മൻ, അങ്ങനെയാണോ?
ഞാൻ ഒന്ന്
കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല.
കൈ കഴുകാൻ വേണ്ടി
ഇതൊരു അപകടമാണ്,
ഞാനൊന്ന് ആഡ് ചെയ്തോട്ടെ
അവിചാരിതമായി പോയതാണോ ശ്രീ ചാണ്ടിയുമ്മൻ?
ആക്സിഡന്റ് ആണല്ലോ.
ഞാനൊന്ന് ആഡ് ഞാനൊന്ന് ഞാനൊന്ന് ആഡ് ചെയ്തോട്ടെ ഞാൻ ആഡ് ചെയ്തോട്ടെ ഇതിനകത്ത് അവിടെ ബാത്റൂമിൽ നിന്ന് തൊട്ട് മുന്നേ ഇറങ്ങി രക്ഷപ്പെട്ട ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, ഞാൻ കുളിച്ചിറങ്ങിയപ്പോഴാണ് ഇത് വീണത്. അവള് ഒരാളെന്നോട് പറഞ്ഞതാണ്. അടുത്തയാൾ പറഞ്ഞു, ഞാൻ മൂന്ന് ആഴ്ചയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാത്റൂമാണിത്. അവ അതിനോട് ചേർത്താണ് അടുത്ത ആൾ പറയുന്നത് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് വീഴുന്നത്. മൂന്നാമത്തെ ആള്. നാലാമത്തെ ആളാണ് പറയുന്നത് എൻ്റെ അമ്മ കൈ കഴുകാൻ പോയപ്പോഴാണ് ഇത് സംഭവിച്ചത്. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ പറയുന്ന മറ്റു ആക്ഷേപമൊന്നുമല്ല, ഇത് ഒഴിഞ്ഞ കെട്ടിടമാണെന്നാണ് പറയുന്നത്. അതൊരു താമസമോ അതൊന്നുമല്ല ഞാൻ പറയുക. ഇവിടെ ഒഴിഞ്ഞ കെട്ടിടമാണെന്നുള്ളൊരു പ്രതീതി വളർത്തിയെടുക്കുവാനുള്ള ശ്രമം അത് മന്ത്രിമാരുടെ ഭാഗത്തും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും ഉണ്ട്. അത് ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടാണ് മന്ത്രിമാർ പറഞ്ഞെങ്കിൽ മന്ത്രിമാർ ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. എന്തുകൊണ്ട് ഇത്രയും സമയമായി നടപടിയില്ല? ഇവര് പറയുന്നു ഉദ്യോഗസ്ഥന്മാർ ധരിപ്പിച്ചു. അങ്ങനെ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്ത ജനങ്ങളുടെ ഇടയിലേക്ക് ഉദ്യോഗസ്ഥന്മാർ ധരിപ്പിച്ചിട്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണ്ടേ? നടപടിയില്ല.
അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
പല മനുഷ്യരെയും ഒരു മൂന്ന് റൂമിലോട്ട് മാറ്റുന്നു. ആ മൂന്ന് റൂമിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾ എല്ലാവർക്കും ഡിസ്ചാർജ് തന്നിരിക്കുകയാണ്. ഇന്നുണ്ടായിരുന്നുള്ള യാഥാർത്ഥ്യം അക്സെപ്റ്റ് ചെയ്യുക, അവർക്ക് ഡിസ്ചാർജ് കൊടുക്കാതെ രോഗം മാറുമ്പോൾ മാത്രം ഡിസ്ചാർജ് ചെയ്യുക. മറ്റൊരു വ്യക്തിയെ ഞങ്ങൾ ഞാൻ കണ്ടെന്ന് വെച്ചാൽ സ്ട്രെച്ചറിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ആ വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. കാലിലൂടെ റാണി കയറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ദീർഘനിശ്വാസം എടുക്കുന്നുണ്ട്. കണ്ണടച്ച് അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ആ ദേഹം മൊത്തം ആ കാലിന് ചുറ്റുമെല്ലാം ഈ ഈ ബിൽഡിംഗ് ഇടിഞ്ഞു വീണതിന്റെ പൊടി ചുറ്റും കിടക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും അത് ആളൊഴിഞ്ഞതാണ്, ഒഴിച്ചു വിട്ടതാണ്? ഇപ്പം സർക്കാർ തീരുമാനമെടുക്കേണ്ടത് തെറ്റിദ്ധരിപ്പിച്ചാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി ഉണ്ടാകണം. തെറ്റിദ്ധരിപ്പിച്ചല്ല എങ്കിൽ അത് പിന്നെ ഞങ്ങളൊന്നും പറയത്തില്ല. നിങ്ങളുടെ അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ. അവിടെ ഒരു ന്യായം നടത്തേണ്ടതുണ്ട്.
പക്ഷേ ശ്രീ ചാണ്ടി ഉമ്മൻ, ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ട ഒരു കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് പൊളിച്ചു നീക്കണമെന്നുള്ള പി ഡബ്ല്യു ഡി റിപ്പോർട്ടുണ്ട്, ആർപ്പൂക്കര പഞ്ചായത്തിന്റെ റിപ്പോർട്ടുണ്ട്.
ഇന്നും ഇത് ഏറ്റവും ഖേദകരം, ആ കുടുംബത്തോട് ഏറ്റവും
എന്നിട്ടും ഈ കെട്ടിടം അവിടെ തുടർന്നതും ആളുകൾ ഇത് ഉപയോഗിച്ചതും ആശുപത്രി ഭരണാധികാരികളുടെ മാത്രമല്ല ജനപ്രതിനിധികളുടെ അടക്കം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്നുള്ളതാണ്. സർക്കാരിന് ഇതിലെന്ത് ഉത്തരവാദിത്വം എന്നാണ് ശ്രീ അരുൺകുമാർ ചോദിക്കുന്നത്.
സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ?
ഞാൻ എന്നെ കൊന്നിട്ട് പോവര് നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
സർക്കാരിന്റെ മന്ത്രി എച്ച് ഡി സി കൺവീൻ ചെയ്തിട്ട് എത്ര വർഷം എത്ര വർഷമായി? രണ്ടര വർഷം. എന്തുകൊണ്ടാണ് എച്ച് ഡി സി കൺവീൻ ചെയ്യാതെ എക്സിക്യൂട്ടീവ് മാത്രം കൺവീൻ ചെയ്യുന്നത്? പിന്നെ രണ്ടായിരത്തി മൂന്ന് പതിമൂന്നിന്റെ കഥ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അവിടെ ഒരു എക്സ്പാൻഷൻ ആലോചിച്ചാണ്. എക്സ്പാൻഷൻ ആലോചിച്ചപ്പോൾ അവിടെ അക്കേഷ്യ വളരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ എക്സ്പാൻഷനെ തടഞ്ഞു. ഇന്ന് അതേ സ്ഥലത്ത് ഒമ്പത് വർഷങ്ങൾക്കപ്പുറം കെട്ടിടം വന്നു. അക്കേഷ്യയോട് ഇപ്പൊ പ്രേമമില്ല. അവിടെ അക്കേഷ്യക്ക് പകരം ബിൽഡിംഗ് വന്നു, കുഴപ്പമില്ല, വന്നോട്ടെ. പക്ഷെ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഇന്നും മാത്രം താമസം. ഇപ്പം ആ ഡോക്ടർ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ എന്നാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. കാരണം ഈ ട്രാൻസ്ഫർ വൈകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എക്യുപ്മെന്റ്സ് ഇല്ല. തിരുവനന്തപുരത്തെ ആ ഡോക്ടർ പറഞ്ഞ അതേ കാര്യം കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ. ഇത് കോട്ടയം മാത്രമല്ല, കേരളം മൊത്തമുള്ള ഒരു കഥയായി മാറിയിരിക്കുകയാണ്. ഇവിടെ കത്തീഡ്രൽ ഉൾപ്പെടെ രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നു. അതുപോലെ തന്നെ ഈ ട്രാൻസ്ഫർ വൈകാനുള്ള കാരണം അവിടെ ഓപ്പറേഷൻ എക്യുപ്മെന്റ്സ് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇനി രക്ഷയില്ല. ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
അതുകൊണ്ട് ഡോക്ടർ തിരുവനന്തപുരത്ത് പറഞ്ഞ കാര്യം തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലെയും അവസ്ഥ ഇതാണ് എന്നുള്ള തെളിവാണ്. ഇത് ഈ ഒരു ബിൽഡിങ്ങിന് മാത്രമല്ലല്ലോ, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ മെൻസ് ഹോസ്റ്റൽ ഒന്ന് പോയി കാണണം. പെയിന്റിലാണ് നിൽക്കുന്നത്. കാരണം പെയിന്റ് ഇപ്പോൾ അടിച്ചിട്ടുണ്ട് പുതുതായിട്ട്, അറുപത്തെട്ട് വർഷമായി. അതുപോലെ തന്നെ അവിടുത്തെ പതിനെട്ടാം വാർഡ് ഉൾപ്പെടെ ഇ എൻ ടിയുടെ സ്ഥലം ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ടിലാണെന്നാണ് അവിടുന്ന് ആൾക്കാർ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പരിഹരിക്കുവാൻ അടിയന്തരമായി എച്ച് ഡി സി വിളിച്ചുകൂട്ടണം.
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഊരി ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
സർക്കാരാണ് വിളിച്ചു കൂട്ടേണ്ടത്, പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷത്തിലെ അംഗങ്ങളോ അല്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ ഒരു എച്ച് ഡി സി വിളിച്ചുകൂട്ടി എല്ലാവരുമായിട്ട് സംസാരിക്കുവാൻ ഉള്ള സാഹചര്യം സർക്കാർ ഒരുക്കണം. ഇനിയും വൈകിട്ടില്ല, ഇനിയൊരു സംഭവം ഉണ്ടാകാതിരിക്കുവാൻ അടിയന്തരമായി നടപടിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് പറയാനുള്ളത്. വീണ്ടും ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ കണ്ട കാര്യങ്ങൾ, നടന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ സാധിക്കത്തില്ല. കേരള പൊതുസമൂഹം കണ്ടേ മനസ്സിലാക്കിയേ തീരൂ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.